aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur ഇടിവണ്ണയിൽ ഭീതി വിതച്ച് കാട്ടാനകൾ. സോളാർ വേലികൾ തകർത്തും വീടിന്റെ മതിലുകൾ തകർത്തും കാട്ടാനകൾ വീട്ടുമുറ്റങ്ങളിലേക്കിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. ഇടിവണ്ണ ചുള്ളിയോട് ഭാഗത്താണ് ഇന്ന് പുലർച്ചെ വ്യാപകമായി കൃഷിനാശം വരുത്തിയത്. മഞ്ചേരി സ്വദേശിയായ ഡോക്ടർ രാജീവിന്റെ ഫാമിലുള്ള കൃഷികൾ ആന തകർത്തു. 10ഓളം കായ്ഫലമുള്ള തെങ്ങുകൾ, 60-ലേറെ കുലച്ച വാഴകൾ എന്നിവ നശിപ്പിച്ചു. ഫാമിൽ വ്യാപക നാശം വിതച്ചതായി ഫാമിലെ നോട്ടക്കാരൻ ബാബു പറഞ്ഞു.
ഏകദേശം നമ്മളെ കൃഷി സ്ഥലമാണ്. പിന്നെ ഏകദേശം ഒരു 19 വാഴന്റെ മേലെ പോയിട്ടുണ്ട്. പിന്നെ ഒരു 8-10 തെങ്ങും നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നനയ്ക്കാൻ വേണ്ടി സജ്ജീകരണം ചെയ്ത പൈപ്പുകൾ കാര്യങ്ങളെല്ലാം ഇതുപോലെ ആന ഏത് സമയത്ത് വന്നതെന്ന് അറിയില്ല, എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്.
ആദ്യമാണ് നമ്മളിലേക്ക് കയറുന്നത്?
ആ, ഫസ്റ്റാണ് കയറുന്നത്. ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ പരിസരത്തൊക്കെ അവിടെ ഒരു 100 മീറ്റർ അപ്പുറം അകലത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ കയറുന്നുവെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ലാത്തൊരു സ്ഥലമാണ്.
ചുള്ളിയോട് ചുണ്ടക്കാട്ടിൽ വിജയന്റെ വീട്ടുമുറ്റത്തെ പ്ലാവ് തകർത്തതിന് പുറമെ വീട്ടുമുറ്റത്തെ ചെടികളും നശിപ്പിച്ചു. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ തകർക്കാത്തത് ഭാഗ്യം കൊണ്ടാണെന്നും വിജയൻ പറയുന്നു.
ആന ഇന്നലെ രാത്രി എപ്പോഴാണ് എത്തിയതെന്ന് അറിഞ്ഞില്ല. പക്ഷേ നമ്മുടെ ചെടിച്ചട്ടികളുടെ ഇടയിൽ കൂടെ എല്ലാം നടന്ന് ചവിട്ടി ഓടിച്ച് ഇവിടെ ഈ ഭാഗത്തൂടെ കടന്ന്, ഭിത്തി കടന്ന്, മതിൽ കടന്ന് അപ്പുറത്ത് പോയി. പ്ലാവ്, ഒരു പ്ലാവുണ്ടായിരുന്നു, അതിനെ ചവിട്ടി മറിച്ചിട്ടു. ഒരു കപ്പളങ്ങ മരം ഉണ്ടായിരുന്നു, അതിനെ ചവിട്ടി ഓടിച്ചിട്ടിട്ട് താഴോട്ടിറങ്ങി പോവാണ് ഉണ്ടായത്. ഇവിടെ തൊട്ട് ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു, അതിനൊന്നും ചെയ്യാതിരുന്നത് ഭാഗ്യം. അത്രയാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്. പക്ഷേ ഇവിടെ തൊട്ടടുത്ത ഫാമുണ്ട്. അപ്പോൾ ആ ഫാമിലെ എല്ലാ വാഴയും തെങ്ങും എല്ലാം ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അനിയന്റെ രണ്ട് തെങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ അതെ അതെ, മൊത്തം ഭയപ്പാടോടുകൂടിയാണ് ഞങ്ങളെല്ലാവരും കഴിയുന്നത്.
ഭയമുണ്ടല്ലേ ഇപ്പൊ താമസിക്കാൻ?
8 മണി കഴിഞ്ഞാൽ റോട്ടിലിറങ്ങി വാഹനത്തിൽ സഞ്ചരിക്കാൻ പ്രയാസമുള്ള ഒരവസ്ഥയാണുള്ളത്.
70 വർഷത്തിലേറെയായി ജനങ്ങൾ സ്ഥിരതാമസമുള്ള സ്ഥലമാണ് കാട്ടാനകൾ കൈയടക്കിയിരിക്കുന്നത്. ചുണ്ടക്കാട്ടിൽ ഗിരീഷ് കുമാർ, ബ്രിജേഷ് എന്നിവരുടെ കൃഷിയും ആന നശിപ്പിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജവാനും വേട്ടേക്കോട് സ്വദേശിയുമായ പത്മനാഭന്റെ ഇടിവണ്ണയിലെ കൃഷിയിടത്തിലെ തെങ്ങ് ഉൾപ്പെടെ ആന നശിപ്പിച്ചു. 80% കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണെന്നും 12,000 വനമേഖലയിൽ നിന്നും കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത് തടയാൻ തകരാറിലായി കിടന്ന 2 കിലോമീറ്റർ വൈദ്യുതി വേലി പുനർനിർമ്മിച്ചിട്ടുണ്ടെന്നും 1.5 കിലോമീറ്റർ സ്ഥലത്തുകൂടി സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ കാട്ടാനകൾ ഇറങ്ങുന്നത് തടയാമെന്നും ഇതിനുള്ള ഊർജിത ശ്രമത്തിലാണെന്നും കാട്ടാനകൾ നശിപ്പിച്ച കൃഷിയിടങ്ങൾ സന്ദർശിച്ച ശേഷം Akampadam deputy range officer VK Muhsin പറഞ്ഞു.
ഈ എച്ച് ബ്ലോക്ക് ഭാഗം ചുള്ളിയോട് ഭാഗത്ത് രാജീവ് എന്ന ഡോക്ടറുടെ കൃഷി സ്ഥലത്ത് ആന ഇറങ്ങി കണ്ടമാനം വാഴകളും തെങ്ങും മറ്റുള്ള കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഇവരും കൃഷിക്കാരും അറിഞ്ഞത്. നമ്മൾ രാത്രി പെട്രോളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള ഭാഗങ്ങളിലും കുറേ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടു. നമ്മൾ രാത്രി പെട്രോളിംഗ് ഒക്കെ നടത്തിയതായിരുന്നു. പക്ഷേ ഈ സമയം ഈ ഭാഗത്ത് ആന ഇറങ്ങിയത് ഞങ്ങൾ സ്റ്റാഫും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ രാവിലെ ഒരു സ്ഥലം സന്ദർശിച്ചപ്പോഴാണ് ഒരു കൃഷിക്കാർ പറഞ്ഞതിന് ശേഷം നമ്മൾ അറിഞ്ഞത്. സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഞങ്ങൾ അടിയന്തരമായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ എച്ച് ബ്ലോക്ക് ഭാഗത്ത് തറമുറ്റം ഭാഗത്ത് കണ്ടമാനം ആന ഇറങ്ങി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഞങ്ങൾ സ്റ്റാഫ് വാച്ചർമാരെല്ലാവരും കൂടെ കൂട്ടിയിട്ട് ഇന്നലെ 2 കിലോമീറ്ററോളം ഫെൻസിങ്, തകരാറിലായ ഫെൻസിങ് അത് റിപ്പയർ ചെയ്ത് കാട് വെട്ടിയിട്ടും അത് റിപ്പയർ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇന്നലെ ചാലുവാക്കിയിട്ടുണ്ട്.
എന്താ അടിയന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് അതിൻ്റെ ബാക്കി ഒരു 1.5 കിലോമീറ്ററും കൂടി നമുക്ക് ഫെൻസിങ് ചെയ്യാണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, അതെന്ത് ചെയ്യണമെന്നുള്ളത്. അതും കൂടി ചെയ്താൽ ചിലപ്പോൾ ഈ ഭാഗത്തുള്ള ആ 12,000-ത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പ്രശ്നത്തിന് ചെറിയൊരു പരിഹാരം ഉണ്ടാകുന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇടിവണ്ണ, മൂലേപ്പാടം, ചുള്ളിയോട് ഭാഗങ്ങളിലെ ജനങ്ങൾ രാത്രിയായാൽ വീടുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒറ്റ രാത്രി കൊണ്ടാണ് കാട്ടാന വ്യാപകമായി കൃഷിനാശം വരുത്തിയത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.